നിയമസഭയിൽ പറയാണ്, സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം, സ്വർണം അവിടെയുണ്ട്. ഇത്രയും വിവരദോഷികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മന്ത്രിസഭ ഈ കേരളത്തിന്റെ ചരിത്രത്തിലില്ല.
നിയമസഭയിൽ അച്ചടക്കത്തെക്കുറിച്ച് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കുന്ന മന്ത്രി ശിവൻകുട്ടി. പക്ഷേ കസേരയിൽ കയറി നിയമസഭ തല്ലിത്തകർത്തത് ആരായിരുന്നു? ഇതാണ് ആ ദൃശ്യങ്ങൾ.
സാർ സാർ ഈ നിയമസഭയില് ഞങ്ങളൊക്കെ മുൻപ് അംഗങ്ങളായിരുന്നവരാണ്. ഞങ്ങളെല്ലാം ശക്തിയായി പ്രതിഷേധിച്ചിട്ടുണ്ട്. ശക്തിയായി പ്രതിഷേധിക്കാൻ അവസരം കിട്ടിയപ്പോഴെല്ലാം പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പൊ നടന്നു വരുന്ന രൂപത്തിലുള്ള ഒരു പ്രതിഷേധവും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല. ഒന്ന് സാർ, ഈ പാരലൽ സഭ ഒരിക്കലും ഇവിടെ കൂടിയിട്ടില്ല. അതുപോലെ തന്നെ ഈ സഭയ്ക്കകത്ത് സത്യാഗ്രഹ സമരം ഒരിക്കലും ഇവിടെ നടന്നിട്ടില്ല. സഭയ്ക്ക് പുറത്ത് സത്യാഗ്രഹ സമരം നടത്തിയിട്ടുണ്ട്. സാർ, പാവപ്പെട്ട വാച്ചാൻ വാർഡ് വനിതാ അംഗങ്ങളെ കയ്യും കാലും അടിച്ചൊഴിച്ചതിന്റെ പേരിൽ കേസെടുത്തതിന് പിന്നെ പ്രതിഷേധിക്കുക, അത് എവിടുത്തെ ന്യായമാണ് സാർ? ഇവിടെ അങ്ങനെ സാർ, കാര്യം കാര്യം കാര്യങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് സാർ.
യെസ് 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 ആൻസറിലേക്ക് വരൂ. അങ്ങ് ആൻസറിലേക്ക് വരൂ. പ്ലീസ് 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 ആൻസറിലേക്ക് വന്നോളൂ. യെസ് യെസ് അവർ yes please please please.
കാര്യങ്ങൾ Sir, അവർ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല, അതുകൊണ്ട്.
ഓർമ്മ മായ്ക്കാൻ പ്രസംഗങ്ങൾ മതിയാകില്ല. നിയമസഭ അരങ്ങാക്കി അരാജകത്വം കാണിച്ചവർക്ക് ഇന്ന് മര്യാദ പഠിപ്പിക്കാൻ അവകാശമില്ല. ചരിത്രം മാറില്ല, മുഖം മാറിയാൽ മാത്രം സത്യം മാറില്ല. ഇത് ഒരാളുടെ അഭിപ്രായമല്ല ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. കേരളത്തിലെ മൊത്തം ജനങ്ങളുടെ വികാരമാണ് പ്രതിപക്ഷ നേതാവ് vdsatheeshan വാക്കുകളിലൂടെ പറഞ്ഞത്. സോണിയാഗാന്ധിക്കെതിരെ വരെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ യാഥാർത്ഥ്യം കേൾക്കാൻ ഭയപ്പെടേണ്ട. സത്യം പറയാതിരുന്നിട്ട് ഇനി കാര്യമില്ല. നാടിനു മുന്നിൽ ചരിത്രം തുറന്നു വയ്ക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ മന്ത്രി ശിവ- ശിവൻകുട്ടി നിയമസഭയിൽ പറയാണ്, സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം, സ്വർണം അവിടെയുണ്ട്. ഇത്രയും വിവരദോഷികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മന്ത്രിസഭ ഈ കേരളത്തിന്റെ ചരിത്രത്തിലില്ല. ഇവനെ പോലത്തെ ആളുകൾ മന്ത്രിമാരായിരിക്കാൻ യോഗ്യതയുള്ളവരാണോ? അസംബന്ധം പറയാണ് നിയമസഭയിൽ കയറിയെന്ന്. എന്നിട്ട് നിയമസഭയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കുകയാണ്. ആര്? മറ്റേ അണ്ടർവെയർ പുറത്ത് കാണിച്ച് മുണ്ടുമടക്കി കുത്തി ഡെസ്കിന്റെ മുമ്പിൽ കയറിയിരുന്ന് ഈ സാധനം മുഴുവൻ തല്ലിപ്പൊളിച്ചൊരുത്തനാണ് നമുക്ക് ക്ലാസ് എടുക്കുകയാണ്. ഈ സണ്ണി വക്കീലിനെ എനിക്കൊക്കെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ എങ്ങനെ നിയമസഭയിൽ പ്രവർത്തിക്കണമെന്ന്. അതായത് നമ്മൾ മര്യാദയ്ക്ക് വന്ന് എഴുന്നേറ്റ് നിന്ന് ഇത് പറഞ്ഞിട്ട് പോലല്ല, ഓൻ്റെ പോലെ മറ്റത് കാണിച്ചിട്ട് വേണം ചെയ്യാൻ. നാണമുണ്ടോ? എന്നിട്ട് സോണിയാഗാന്ധിക്കെതിരെ വാർത്ത വരുമെന്ന് കണ്ടാൽ എന്ത് വിഡ്ഢിത്തവും വായിന്ന് വരുക, എന്ത് വിഡ്ഢിത്തോ വായിൽ നിന്ന്, എന്ത് വിഡ്ഢിത്തോ.
ആ വിദ്യാഭ്യാസ മന്ത്രി. എൻ്റെ പിള്ളേരെ ഓർത്ത് ഞാനിങ്ങനെ സങ്കടപ്പെടുക, എൻ്റെ പിള്ളേരെ ഓർത്ത്. ഓ, ഇവനൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ട സ്ഥിതി നമ്മുടെ പിള്ളേർക്ക് ഉണ്ടായല്ലോ. കഷ്ടമെന്നല്ലാതെ എന്താ പറയാൻ. ആ ആ എക്സൈസ് കൊടുത്താൽ നമുക്ക് ബോധമില്ലാതെ പറഞ്ഞെന്ന് വിചാരിക്കരുത്. എക്സൈസ് കൊടുത്തിരുത് അത് മാത്രം കൊടുത്തിരുത്, ബോധമില്ലാതെ പറഞ്ഞെന്ന് വിചാരിക്കരുത്. ഇത് വിദ്യാഭ്യാസ മന്ത്രി വന്ന് പറയാണ് നിയമസഭയിൽ, സോണിയാഗാന്ധി അയ്യപ്പന്റെ സ്വർണം കവർന്നത്. ഞാൻ എൻ്റെ നാവിൽ വരുന്നുണ്ട്. സാധാരണ ഇത്ര മോശമായിട്ട് പറയാറില്ല. സഹിക്കാൻ പറ്റാണ്ട് പറഞ്ഞ, സഹിക്കാൻ പറ്റാണ്ട് എന്തും പറയാന്ന്. ഏ ഇത് ഇത് മന്ത്രിമാരെല്ലാം ഇത് തന്നെയാണ്. കുറേ എണ്ണം ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഇറങ്ങി വിട്ടേക്കണാണ് കുറേ ആളുകളെ. ഞാനതൊന്നും പറയില്ല, നമ്മുടെ വിഷയമില്ലാത്തതുകൊണ്ട് അതിലേക്കൊന്നും വരുന്നില്ല. നമ്മൾ ഒരു കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് വാക്കുകൊടുക്കുകയാണ്. ഈ സ്വർണ്ണക്കൊള്ളക്കാരെ മുഴുവൻ ഏത് മാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും അവരെ എല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ കേരളത്തിലെ കോൺഗ്രസ്, കേരളത്തിലെ യു ഡി എഫ് അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഒരു സംശയവും വേണ്ട.